ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് സ്പെഷ്യൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പം ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പം ഇന്ന് കരുതി ഇന്ന് ഞാൻ ഇവിടുത്തെ ടെമ്പിൾ കോംപ്ലക്സ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ടെമ്പിൾ കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടുകയൊന്നും വേണ്ട. ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പല സ്റ്റേറ്റുകളിലെ ദൈവങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു ടെമ്പിൾ കോംപ്ലക്സ് ആണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അയ്യപ്പ ടെമ്പിളുണ്ട്, തമിഴ്നാടിൻ്റെ മുരുകന്, ആന്ധ്രയുടെ തിരുപ്പതി ഭഗവാന്, അങ്ങനെ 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 ഓരോ സ്ഥലങ്ങളിലെയും ഓരോ ദൈവങ്ങൾ, ഗണപതിയുണ്ട്, മുരുകനുണ്ട്, പിന്നെ ആരാ ഹനുമാനുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, അങ്ങനെ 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 കുറേ എനിക്ക് പേരറിയാത്ത കുറേ ദൈവങ്ങളും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഭയങ്കര ഭംഗിയാണ്. ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഫീൽ എനിക്കിവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ചകളിലാണ് നമ്മുടെ അയ്യപ്പ ടെമ്പിളിൽ പൂജയും കാര്യങ്ങളും ഭജനയൊക്കെ ഉള്ളത്. അപ്പം എന്നാൽ കഴിയുന്ന എല്ലാ ശനിയാഴ്ചകളിലും ഞാനിവിടെ വരാറുണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു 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 പോസിറ്റീവ് എനർജി ഇവിടുന്ന് എപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. ഇവിടുത്തെ ദൈവത്തിന് എനിക്കൊരു ഭയങ്കര വിശ്വാസവും കൂടിയാണ്. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ശക്തിയുള്ള ദൈവമായിട്ട് ദൈവങ്ങളാണ് എല്ലാവരും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇപ്പോൾ സമയം 7 മണി ആയതേ ഉള്ളൂ. അല്ല, 7 മണി ആയതേ ഉള്ളൂ എന്നല്ല, സന്ധ്യ സമയം 7 മണിയായി. എന്നിട്ടും ഇത്രയും പ്രകാശം കണ്ടില്ലേ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത അല്ല കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ ഇതാണ്. ഇപ്പോൾ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ സന്ധ്യയായി വരാൻ ലേറ്റാവും. അത് കണക്ക് തന്നെ വിൻ്ററിൽ ഈ പറയുന്ന കണക്ക് നേരത്തെ തന്നെ ഇരുട്ടുകയും ചെയ്യും.
കളിന്റെ പേര് രണ്ടുപേർക്ക് മാത്രം കളിക്കാൻ പറ്റും.
രണ്ടുപേർക്കും കളിക്കാൻ പറ്റുന്ന കളിയുടെ പേരോ? എന്താ എന്താ കടിച്ചോ? കട്ടുറുമ്പ് കടിച്ചോ? ഉണ്ടോ? നിറയെ കട്ടുറുമ്പുണ്ട് കേട്ടോ. മോളെ ഷോൾ എടുത്ത് നോക്കി. എന്ത് രണ്ടുപേർക്ക് കളിക്കാൻ പറ്റിയ കളി ഏതാ ഉള്ളേ? ആ, നിങ്ങൾ മൂന്നുപേരും കൂടെ കളിക്കും. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും.
ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ ചാർത്തി സമ്മതിച്ചില്ല.
ആ അതെ, ഇവിടെ അങ്ങ് ഒളിക്കാൻ സ്ഥലമില്ല.
അവിടെ ഒന്നും ഒളിക്കാൻ പാടില്ല.
അതെ,
അവിടെ പല്ലി.
പല്ലിയോ? എന്താ കാഞ്ചി? പല്ലി ശല്യമാണോ?
അങ്ങനെ ദീപാരാധനയൊക്കെ തുടങ്ങാറായി. അപ്പോൾ ചുറ്റുവിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ വിളക്ക് കത്തിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞ് എന്നെ അവിടെ നിർത്തി കളിയാക്കുകയാണ്. പിന്നെന്താ, അധികം ആരും വന്നില്ല കേട്ടോ. അപ്പം ഞാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പെണ്ണുങ്ങളിൽ ഞാൻ മാത്രമേ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് പിന്നീട് പയ്യെ പയ്യെ ഓരോ ആൾക്കാർ പിന്നെ എത്തി. അപ്പോൾ എന്താ, എനിക്കിവിടെ നേരത്തെ വന്നിട്ട്, അപ്പം ഞാനും ഏട്ടനും മക്കളും എല്ലാവരും കൂടാ വരുന്നത്. വന്നിട്ട് ഇത് കണക്ക് വിളക്കൊക്കെ കത്തിച്ച് അതൊരു പ്രത്യേക ഫീലല്ലേ. എനിക്ക് വേറെ എന്ത് ചെയ്യുന്നതിനേക്കാട്ടിലും ഒരു സന്തോഷമാണ് എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ വരിക, വിളക്ക് കത്തിക്കുക, ഭജന ചൊല്ലുക. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ ഭയങ്കര നിറഞ്ഞ മനസ്സോടെ ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാനൊരു മടി പിടിച്ച ഒരു ദിവസം പോലും ഞാൻ വരാതിരുന്നിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് ഇവിടെ വരുന്നതും ഇവിടുത്തെ ഈ കാര്യങ്ങളുമൊക്കെ എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതും വിളക്ക് കത്തിക്കുന്നതും ഭജനയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചു, ദീപാരാധനയൊക്കെ കഴിഞ്ഞു. അപ്പം കുറേ പേരും കൂടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭജനയ്ക്കായിട്ട് ഇരിക്കുകയാണ്. ഭജന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അധികം പേരില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം ഭജന കഴിഞ്ഞു. കണ്ടോ, ഭജനയ്ക്ക് ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ ഭജനയൊക്കെ കഴിഞ്ഞിട്ട് പായസം കിട്ടി കേട്ടോ. ഇവിടുത്തെ പായസം ഭയങ്കര ടേസ്റ്റാണ്. കാഞ്ചിക്കും കുഞ്ചുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. ഭയങ്കര നെയ്യുടെയൊക്കെ ടേസ്റ്റുള്ള ഭയങ്കര ടേസ്റ്റുള്ളൊരു പായസമാണ്. അങ്ങനെ പായസം കഴിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരികെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.